കൂട്ടുകാരെ, എൻ്റെ യമ്മി വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ നമുക്കിന്ന് ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. വെളിയിൽ നമ്മൾ വാങ്ങിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. വീട്ടിലാവുമ്പോൾ നമുക്ക് മീൻ വാങ്ങിയാൽ നെയ്ച്ചാളയാണ്, നെയ്ച്ചാളയുടെ തലയേ എടുക്കാവൂ. നെയ്ച്ചാളയുടെ തലയും അതിൻ്റെ വയറ്റിലെ പണ്ടവും എടുത്ത് 1 കിലോ ചാളയാണെങ്കിൽ ഒരു 700 ഗ്രാം ശർക്കരയും എടുത്ത് നല്ലതുപോലെ ശർക്കര തല്ലി പൊട്ടിച്ച് പൊടിയാക്കി ഈ വെട്ടിയ മീനും മീനിൻ്റെ തലയും അതിൻ്റെ പണ്ടവും കൂടെ ഒരു കാറ്റ് കയറാത്ത നല്ല വൃത്തിയുള്ള ഒരു ടിന്നിനകത്തിട്ട് ഈ ശർക്കരയും ഇട്ട് 3 ദിവസം നേരത്തോട് നേരം കഴിയുമ്പോൾ 3 ദിവസം ഒരു കമ്പ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ ഇളക്കണം. 3 ദിവസം ഇളക്കിയാൽ മതി. പിന്നീട് അതങ്ങ് മാറ്റി അടച്ച് തന്നെ വെച്ചിരുന്ന അത് 21 ദിവസം വെച്ചിരിക്കുമ്പോൾ നല്ല സൂപ്പർ ഫിഷ് അമിനോ ആസിഡ് കിട്ടും. അത് 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് എല്ലാം നമ്മൾ അടുക്കളത്തോട്ടം എന്ന് പറയുമ്പോൾ ചെറുതായിരിക്കും വീടുകളിലുള്ളത്. അത് നല്ലതുപോലെ അതിനടിച്ചു കൊടുത്താൽ സൂപ്പർ ഫലപുഷ്ടി ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ video. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും.